ഹയർ സെക്കൻഡറി തസ്തിക നിർണയം അനിവാര്യമെന്ന് വി ശിവൻകുട്ടി. ഹയർ സെക്കൻഡറി തസ്തിക നിർണയം അനിവാര്യമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തസ്തിക അനുവദിക്കുന്നതിന് മിനിമം 7 പീരീഡുകൾ വേണം എന്ന സർക്കാർ ഉത്തരവ് 2017-ൽ നിലവിൽ വന്നിരുന്നു. എന്നാൽ ഗവൺമെന്റ് സ്കൂളുകളിൽ അതിനു മുമ്പ് സൃഷ്ടിച്ച തസ്തികകളെ 7 പീരീഡ് മിനിമം എന്ന കണക്ക് വച്ച് പുനർനിർണയിച്ചിരുന്നില്ല. ആയതിനാൽ പഴയ തസ്തികകൾ ഒഴിവ് വന്നപ്പോൾ PSC മുഖേന നിയമനം നടന്നിരുന്നു. അങ്ങനെയാണ് ഹയർ സെക്കൻഡറി ജൂനിയർ ഇംഗ്ലീഷ് തസ്തികയിൽ 7 പീരീഡില്ലാതെ അധിക നിയമനം നടന്നു എന്ന കണക്കുണ്ടാകുന്നതും അവരെ സൂപ്പർ ന്യൂമററിയായി നിലനിർത്താൻ മന്ത്രിസഭ തീരുമാനിച്ചതും. അതിനാൽ മറ്റ് വിഷയങ്ങളിലും തസ്തിക പുനർനിർണയിക്കാതെ വേക്കൻസികൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. 91-ൽ പുറത്തിറക്കിയ സർക്കാർ ഉത്തരവ് പ്രകാരം ഹയർ സെക്കൻഡറിയിൽ ഒരു ബാച്ച് നിലനിൽക്കുന്നതിന് ചുരുങ്ങിയത് 25 വിദ്യാർത്ഥികൾ വേണം. എന്നാൽ തസ്തിക സൃഷ്ടിച്ച സ്ഥിര അധ്യാപകർ സർവീസിൽ തുടരുന്ന നിരവധി ബാച്ചുകളിൽ ഇപ്പോൾ വിദ്യാർത്ഥികൾ 25-ൽ താഴെയാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള ബാച്ചുകൾ 2022-ൽ 105 ആയിരുന്നെങ്കിൽ 2023-ൽ 129 ആണ്. അതിനാൽ അത്തരം ബാച്ചുകളിൽ തസ്തികകൾ പുനർനിർണയിച്ച് അധ്യാപകരെ പുനർവിന്യസിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. പല വർഷങ്ങളിലായി 38 ബാച്ചുകൾ വടക്കൻ ജില്ലകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ബാച്ചുകൾ എടുത്തുമാറ്റിയ സ്കൂളുകളിൽ തസ്തികകൾ ഇല്ലാതെ ആയിട്ടുമില്ല. അത്തരം സ്കൂളുകളിൽ തസ്തികകൾ പുനർനിർണയിച്ച് ഉത്തരവിറക്കണം. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടും ഒഴിവുള്ള തസ്തികകളിൽ പരമാവധി PSC rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ നിയമനം ഉറപ്പാക്കാനുമാണ്. ഹയർ സെക്കൻഡറിയിൽ അടിയന്തരമായി തസ്തിക നിർണയം നടത്തേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. പല ഹയർ സെക്കൻഡറി അധ്യാപക റാങ്ക് ലിസ്റ്റുകളും അടുത്ത് കാലാവധി അവസാനിക്കുന്നുണ്ട് എന്ന കാര്യവും കണക്കിലെടുത്തിട്ടുണ്ടെന്നും വി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി.